ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികകാല്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. സന്തോഷവും ധനലാഭവും സൗഖ്യവും പ്രതീക്ഷിക്കാം. പ്രണയവിവാഹ കാര്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരും. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് ശോഭിക്കും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരാര. പ്രവർത്തന രംഗത്ത് ചെറിയ മാന്ദ്യം അനുഭവപ്പെടും. കലഹവും അനാരോഗ്യവും പ്രതീക്ഷിക്കാം. ബാങ്ക് വായ്പ എടുത്തവർ തിരിച്ചടവ് മുടങ്ങാതെ സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മിഥുനക്കൂറ് മകീരാര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. അപ്ര അപ്രതീക്ഷിത നേട്ടങ്ങളും ധനവും വന്നുപെട്ടേക്കാം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കലാകായിക രംഗത്തുള്ളവർ ശോഭിക്കും. അവർക്ക് സ്ഥാനമാനങ്ങൾ തേടി വരും. സർക്കാർ ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. കർക്കിടകക്കൂറ് പുണർതം കാല പൂയം ആയില്യ നക്ഷത്രങ്ങൾ. പുതിയ നല്ല ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം കിട്ടും. സർക്കാർ ജീവനക്കാർക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കൾ സഹായിക്കും. ധനപരമായി മേന്മയുള്ള വാരമാണിത്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകും. ഊഹക്കച്ചവടം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇവകളിൽ വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശത്തുള്ള ബന്ധുക്കൾ നാട്ടിലെത്തും. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ. കഠിനമായി അധ്വാനിച്ച് വിജയം കൊയ്യും. മത്സരപരീക്ഷകൾ വിജയിക്കും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. ബന്ധുക്കൾ സഹായിക്കും. തുലാക്കൂറ് ചിത്തിര, ജ്യോതി, വിശാഖം നക്ഷത്രങ്ങൾ. പ്രവർത്തന രംഗത്ത് ചെറിയ മാന്ദ്യം വന്നുപെടാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ വഴിയും സുഹൃത്തുക്കൾ വഴിയും ധനം വന്നു ചേരും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. അപ്രതീക്ഷിത ധനലാഭവും പ്രതീക്ഷിക്കാം. വൃശ്ചികക്കൂറ് വിശാഖംകാല അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ധനം സമ്പാദിക്കും. സർക്കാർ ധനം ലഭിക്കാനും സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങൾ വിവാഹത്തിലെത്തും. എന്നാൽ എടുത്തുചാട്ടം വഴി ബുദ്ധിമുട്ടുകളും ധനനഷ്ടവും വന്നുപെട്ടേക്കാം.
ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെട്ട് വിജയം കൈവരിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ശത്രുക്കൾ പോലും മിത്രങ്ങളെപ്പോലെ പെരുമാറും. പുതിയ കർമ്മമേഖലയിൽ ഏർപ്പെട്ട് ധനം സമ്പാദിക്കാനും സാധ്യതയുണ്ട്. മകരക്കൂറ് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. സന്താനങ്ങൾക്ക് ചെറിയ തോതിൽ അസുഖം വന്നുപെടാൻ സാധ്യതയുണ്ട്. ധനപരമായി വാരം മെച്ചമാണെങ്കിലും തൊഴിൽപരമായി അലച്ചിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പുതിയ മെച്ചപ്പെട്ട വാഹനം വാങ്ങുവാനും യോഗമുള്ളതായി കാണുന്നു. കുംഭക്കൂറ് അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. പൊതുവെ പറഞ്ഞാൽ ധനലാഭം, ഉയർന്ന സ്ഥാനലബ്ധി, സമൂഹത്തിൽ അംഗീകാരം, പുത്രലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ചെയ്യുന്ന ജോലിയിൽ നിന്ന് മികച്ച വരുമാനം ഉണ്ടാകും. ദീർഘകാലമായിട്ട് വിവാഹം നടക്കാത്തവർക്ക് വിവാഹാദി കാര്യങ്ങളിലും അനുകൂല തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മീനക്കൂറ് പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. ധനപരമായി മോശം സമയമാണിത്. കിട്ടാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ധനം പോലും തൽക്കാലം ലഭിക്കാത്ത ഒരവസ്ഥ വന്നു കയറാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ഈ കുടുംബത്തെ ചെറിയ തോതിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും സഹായിച്ച് ഒരു പരിധിവരെയൊക്കെ സാമ്പത്തിക കാര്യങ്ങൾ പരിഹരിക്കും. എന്നാൽ ലോട്ടറി, ചൂതാട്ടം ഇവ വഴി ധനം നഷ്ടമാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും നക്ഷത്രവും അതിന്റെ ജനിച്ച സമയവും അതിന്റെ ദശാകാലമൊക്കെ അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം വന്നേക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.